നമസ്കാരം. രാജ്യത്തെ നടുക്കിയ മേഘാലയയിലെ ഹണിമൂൺ കൊലപാതകത്തിന് സമാനമായ കൊലപാതകങ്ങൾ തുടർക്കഥയാകുന്നു. ബീഹാറിലെ ഔറംഗാബാദ് ജില്ലയിൽ കാമുകനായ അമ്മാവനെ വിവാഹം കഴിക്കാനായി ഭർത്താവിനെ വിവാഹം കഴിഞ്ഞ് 45-ാം നാൾ വാടക കൊലയാളികളെ ഉപയോഗിച്ച് നവവധു കൊലപ്പെടുത്തിയതാണ് ഏറ്റവും പുതിയ സംഭവം. 25-കാരിയായ ഗുഞ്ചാദേവി എന്ന യുവതിയാണ് അമ്മാവനെ വിവാഹം ചെയ്യാനായി ഭർത്താവ് പ്രിയാൻഷുവിനെ കൊലപ്പെടുത്തിയത്. ഗുഞ്ചാദേവി സ്വന്തം അമ്മാവനായ ജീവൻ സിംഗുമായി പ്രണയത്തിലായിരുന്നു. ഇയാളുമായി ഗൂഢാലോചന നടത്തിയാണ് ഭർത്താവിനെ കൊലപ്പെടുത്തിയത്. രണ്ട് വാടക കൊലയാളികളെ ഉപയോഗിച്ച് വെടിവെച്ചാണ് പ്രിയാൻഷുവിനെ കൊലപ്പെടുത്തിയത്. ഗുഞ്ചാദേവിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജീവൻ സിംഗിനായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. വാടക കൊലയാളികളായ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗുഞ്ചാദേവിയും സിംഗും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും എന്നാൽ ഇവരുടെ കുടുംബങ്ങൾ ബന്ധത്തിനെതിരായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഈ ബന്ധം നിലനിൽക്കെയാണ് 2 മാസം മുമ്പ് ദേവിയുടെ വീട്ടുകാർ അവളെ ബർവാൻ ഗ്രാമത്തിലെ താമസക്കാരനായ പ്രിയാൻഷുവിനെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത്. ജൂൺ 25-ന് പ്രിയാൻഷു തന്റെ സഹോദരിയെ സന്ദർശിച്ച ശേഷം ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങിയായിരുന്നു. നവീനഗർ സ്റ്റേഷനിലെത്തിയപ്പോൾ ദേവിയോട് തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെയെങ്കിലും ബൈക്കിലയക്കാൻ പറഞ്ഞതായി പോലീസ് സൂപ്രണ്ട് അമരീഷ് രാഹുൽ വ്യക്തമാക്കി. തുടർന്ന് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ രണ്ടുപേർ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോലീസ് അന്വേഷണവും പ്രതിക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലും ആരംഭിച്ചപ്പോൾ ദേവി ഗ്രാമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇത് പ്രിയാൻഷുവിന്റെ കുടുംബാംഗങ്ങളിൽ സംശയമുണ്ടാക്കി. യുവതിയുടെ കോൾ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ഇവർ അമ്മാവനുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായി കണ്ടെത്തി. അമ്മാവന്റെ കോൾ രേഖകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ ഇയാൾക്ക് വെടിവെച്ചവരുമായി ബന്ധമുണ്ടെന്നും കണ്ടെത്തി. അങ്ങനെ പ്രതികളിലേക്ക് എത്തുകയായിരുന്നു. കൊലപാതകം അന്വേഷിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. പ്രിയാൻഷുവിന്റെയും ദേവിയുടെയും വിവാഹം കഴിഞ്ഞ് 45 ദിവസങ്ങൾക്ക് ശേഷമാണ് കൊലപാതകം നടന്നത്. ദേവി ഉൾപ്പെടെ 3 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. സിംഗിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് SP പറഞ്ഞു.